നമസ്കാരം. ലോകത്തിൽ ഏറ്റവും കൂടുതൽ സ്വർണം ഇറക്കുമതി ചെയ്യുന്ന രാജ്യങ്ങളിലൊന്നാണ് ഇന്ത്യ. ഇറക്കുമതിയുടെ ബഹുഭൂരിപക്ഷവും ആഭരണ നിർമ്മാണത്തിന് വേണ്ടിയാണ് ഉപയോഗിക്കുന്നത്. തനി തങ്കമായ ഇരുപത്തിനാല് കാരറ്റ് ആഭരണ നിർമ്മാണത്തിന് ഉപയോഗിക്കാൻ സാധിക്കാത്തതിനാൽ ഇരുപത്തിരണ്ട് കാരറ്റ്, ഇരുപത്തൊന്ന് കാരറ്റ്, പതിനെട്ട് കാരറ്റ് എന്നിങ്ങനെ താരതമ്യേന ശുദ്ധത കുറഞ്ഞ സ്വർണത്തിലാണ് ആഭരണങ്ങൾ നിർമ്മിക്കുന്നത്. ശുദ്ധമായ സ്വർണത്തിൽ എത്ര ശതമാനം മറ്റ് ലോഹങ്ങൾ ചേർക്കുന്നു എന്നതിന്റെ അടിസ്ഥാനത്തിലാണ് കാരറ്റ് നിശ്ചയിക്കുന്നത്. അതായത് ഇരുപത്തിരണ്ട് കാരറ്റ് പരിശുദ്ധിയുള്ള സ്വർണത്തിനാണ് B I S nine one six hallmarking നൽകുക. ഇതിലെ നയൻ വൺ സിക്സ് സ്വർണത്തിന്റെ പരിശുദ്ധിയാണ് സൂചിപ്പിക്കുന്നത്. അതായത് നൂറ് ഗ്രാം സ്വർണത്തിൽ തൊണ്ണൂറ്റിയൊന്ന് ദശാംശം ആറ് ഗ്രാമും പരിശുദ്ധ സ്വർണമായിരിക്കും. ബാക്കിയുള്ളവ ചെമ്പ് പോലുള്ള മറ്റ് ലോഹങ്ങളുമുണ്ട്. സ്വർണത്തിന്റെ ഒരു വിഹിതം നിർമ്മാണ പ്രക്രിയയിൽ തന്നെ പാഴാക്കുന്നുവെന്നതാണ് ആഭരണ നിർമ്മാണ വ്യവസായം നേരിടുന്ന പ്രധാനപ്പെട്ട വെല്ലുവിളി. വിദഗ്ധരുടെ കണക്ക് പ്രകാരം ഓരോ പത്ത് ഗ്രാമിന്റെ ആഭരണം നിർമ്മിക്കുമ്പോഴും ശരാശരി ഒരു ഗ്രാം സ്വർണം വരെ നഷ്ടമാകുന്നുണ്ട്. ഈ നഷ്ടം ഗോൾഡ് വേസ്റ്റേജ് എന്ന പേരിലാണ് അറിയപ്പെടുക. ആഭരണങ്ങൾ നിർമ്മിക്കുന്നതിൽ ഡിസൈൻ തയ്യാറാക്കൽ, കട്ടിംഗ്, ഫയലിംഗ്, പോളിഷ്, അതോടൊപ്പം തന്നെ വെൽഡിംഗ് തുടങ്ങിയ ഘട്ടങ്ങളിലൂടെയെല്ലാം സ്വർണം കുറച്ച് അതിനെ വീതം പൊടിയായി പോകുകയോ അല്ലെങ്കിൽ മുടിൽ പതിയുകയോ ചെയ്യുന്നുണ്ട്. ഈ പ്രക്രിയയിൽ സ്വർണം പൂർണ്ണമായും വീണ്ടെടുക്കാനാകാത്തതിനാൽ ശരാശരി ആറ് മുതൽ പന്ത്രണ്ട് ശതമാനം വരെ വേസ്റ്റേജ് ഉണ്ടാകുന്നു. അതായത് പത്ത് ഗ്രാം ആഭരണം ഉണ്ടാകാൻ പത്ത് ദശാംശം ആറ് മുതൽ പതിനൊന്ന് ദശാംശം രണ്ട് ഗ്രാം വരെ സ്വർണം വേണ്ടിവരും. ഇത്തരം വേസ്റ്റേജ് ഉപഭോക്താവിന്റെ ചെലവിനെയും നേരിട്ട് ബാധിക്കുന്നുണ്ട്. സ്വർണ്ണാഭരണം വാങ്ങുമ്പോൾ ജ്വല്ലറികൾ വേസ്റ്റേജ് ചാർജ് എന്ന പേരിൽ ഈ നഷ്ടത്തിന്റെ മൂല്യം ഉപഭോക്താവിലേക്കാണ് ചുമത്തുന്നത്. അതിനാൽ നിങ്ങൾ പത്ത് ഗ്രാം ആഭരണം വാങ്ങുമ്പോൾ യഥാർത്ഥത്തിൽ പത്ത് ദശാംശം എട്ട് അല്ലെങ്കിൽ പതിനൊന്ന് ഗ്രാം സ്വർണത്തിന്റെ വിലയാണ് നൽകുന്നത്. അതേസമയം മറുവശത്ത് വേസ്റ്റേജ് കുറയ്ക്കാനുള്ള ശ്രമങ്ങളും ഇതിനോടകം തന്നെ ആരംഭിച്ചിട്ടുണ്ട്. പ്രമുഖ ആഭരണ ബ്രാൻഡുകൾ ഇപ്പോൾ three D printing, laser cutting, clean casting പോലുള്ള ആധുനിക സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ച് സ്വർണ്ണ നഷ്ടം പരമാവധി കുറയ്ക്കാൻ ശ്രമിക്കുന്നുണ്ട്. ചില കമ്പനികൾ സീറോ വേസ്റ്റേജ് മാതൃകയിലാണ് നീങ്ങുന്നത്. അത് ഉൽപാദനത്തിന്റെ ഒരു സ്വർണം ഉൽപ്പാദിപ്പിക്കുമ്പോൾ അത് പൊടിയാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ വരുമ്പോൾ ആ പൊടിയുന്ന സ്വർണം ശേഖരിച്ച് വീണ്ടും ഉരുക്കി ഉപയോഗിക്കുന്നതാണ് ഈ രീതി. കൂടാതെ ഓൺലൈൻ ജ്വല്ലറി ബ്രാൻഡുകൾ ഇപ്പോൾ വേസ്റ്റേജ് ശതമാനം തുറന്നു പറയുന്ന പ്രവണതയും ആരംഭിച്ചിട്ടുണ്ട്. ഇതിലൂടെ ഉപഭോക്താവിന് ബില്ലിന്റെ കാര്യത്തിൽ കൂടുതൽ വ്യക്തതയും ലഭിക്കുന്നു. Indian Bullion and Jewellers Association പ്രതിനിധികൾ പറയുന്നതനുസരിച്ച് സ്വർണ്ണവില ഉയർന്നിരിക്കുന്ന ഇന്നത്തെ സാഹചര്യത്തിൽ വേസ്റ്റേജ് നിയന്ത്രണം നിർണായകമാണ്. ഒരു ഗ്രാമിന് ഏഴായിരത്തി അഞ്ഞൂറ് കടന്നിരിക്കുന്ന വിലയിൽ ചെറിയ നഷ്ടങ്ങളും കോടികളിലെ പായ്മയായി വരുന്നുണ്ട് എന്നാണ് അവർ മുന്നറിയിപ്പ് നൽകുന്നത്. അപ്പോൾ സ്വർണ്ണ വേസ്റ്റേജ് കുറയ്ക്കുന്നത് ആഭരണ വ്യവസായത്തിന്റെ കാര്യക്ഷമതയും രാജ്യത്തിന്റെ സമ്പദ് വ്യവസ്ഥയും ഒരുപോലെ ശക്തിപ്പെടുത്തുമെന്നാണ് വിദഗ്ധർ മുന്നോട്ട് വയ്ക്കുന്ന മറ്റൊരു കാര്യം. സ്വർണം ഇറക്കുമതി കുറയ്ക്കുന്നതിലൂടെ വിദേശ നാണയ ചെലവ് നിയന്ത്രിക്കാനും സ്വർണം സ്വയം പര്യാപ്തതയിലേക്കും രാജ്യത്തെ നയിക്കാനുമാകും. അതുകൊണ്ട് തന്നെയാണ് സ്വർണ്ണ നഷ്ടം കുറയ്ക്കാനുള്ള നീക്കങ്ങൾ വെറും വ്യവസായ പരിഷ്കരണമല്ല, രാജ്യത്തിന്റെ സാമ്പത്തിക സുരക്ഷയുമായി നേരിട്ട് ബന്ധപ്പെട്ട ഒരു പരിഷ്കരണമെന്ന് വിലയിരുത്തപ്പെടുന്നത്. News desk Tatwamayi T V.